ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലം ജില്ലയിൽ ഓണർ നേരിട്ട് സെയിൽ ചെയ്യുന്ന നല്ലൊരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളാണ് Dell Teck ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആറായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ലൊരു വീടും ഗോഡൗണും കൂടാതെ കൃഷിയിടം അടങ്ങിയ ആകർഷകമായ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യണം മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. കൊല്ലം ജില്ലയിൽ പനമ്പട്ട കുരിശുമൂട് പത്തനാപുരം കുന്നിക്കോട് സ്റ്റേറ്റ് ഹൈവേ സൈഡിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടി മൊത്തം അൻപത്തി എട്ട് സെന്റാണ്. ഇതിൽ മുപ്പത്തി എട്ട് സെന്റ് സ്ഥലം കാർഷിക ഭൂമി, അതും ഗോഡൗണിന് പുറമെ. ഗോഡൗൺ ഉള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ്.
കൂടാതെ മെയിൻ റോഡിന് നേരെയായി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു സൂപ്പർ മാർക്കറ്റും ഈ വിൽപ്പനയിലുണ്ട്.
ആറായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന വീടിൻ്റെ വിശേഷങ്ങൾ കൂടി നമുക്ക് നോക്കാം. അഞ്ച് ബെഡ്റൂം, മൂന്ന് ബാത്റൂം, ഒരു മെയിൻ ലിവിങ് ഏരിയ, രണ്ട് ഫാമിലി ഹാൾ, ഒരു ഡൈനിങ് ഏരിയ, രണ്ട് അടുക്കള, ഒരു വാഷ് ഏരിയ, രണ്ട് ബാൽക്കണി.
ആറായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ വീട് മൂന്ന് നിലയാണ്. അതുപോലെ ഫുള്ളി ഫർണിഷ്ഡ് ഹൗസാണിത്. അതും തേക്ക് തടിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്.
മാത്രമല്ല നാല് കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റിയ ഷെയ്ഡഡ് കാർ പാർക്കിംഗ് സൗകര്യവും ഈ വീട്ടിലുണ്ട്. ഇത്രയേറെ സൗകര്യപ്രദമായ പനമ്പട്ട കുരിശുമൂട് പത്തനാപുരം കുന്നിക്കോട് സ്റ്റേറ്റ് ഹൈവേ റോഡ് സൈഡിലായിട്ട് വരുന്ന ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് പോയി കാണുവാനും ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഓണറുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓണറുമായി നേരിട്ട് പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാനും കഴിയുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന Dell Teck ഓഫീസിൻ്റെ കോൺടാക്ട് നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുന്നതാണ്. ഇതുപോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായി Dell Teck വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.